കഥ ഭാര്യയുടെ കാമുകൻ. രചന രജിത ജയൻ. അവതരണം അബൂതമീം. മകന്റെ മുന്നിൽ വെച്ച് അവന്റെ ഭാര്യയെ മറ്റൊരുത്തൻ കെട്ടിപ്പിടിക്കുന്ന നെഞ്ചോരം ചേർത്ത് പിടിച്ച് മുഖമാകെ ചുംബനം കൊണ്ട് മൂടുന്നതും കണ്ട് ദേവമ്മ പകച്ച് സ്വന്തം മകനെ നോക്കി നിന്നുപോയി. ഗിരി, എന്താണ് മോനെ ഇത്? ആരാണിത്? അവനെന്തിനാ ഗീതുവിനെ? പകപ്പോടെ അമ്മയിൽ നിന്നും ചോദ്യങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരുന്നതും ഗിരി ഒന്നും മിണ്ടാതെ അമ്മയെ തന്നോട് ചേർത്ത് പിടിച്ച് ഉമ്മറത്തേക്ക് നടന്നു. അതിനിടയിൽ അവനൊന്ന് തിരിഞ്ഞു നോക്കിയെങ്കിലും കണ്ണുനീറിന്റെ നേരവന്റെ കാഴ്ചയെ മറിച്ചിരുന്നു. മോനെ ഗിരി, എന്താടാ നിന്റെ കണ്ണു നിറഞ്ഞിരിക്കുന്നത്? ആ വന്ന മോൻ ആരാ? അവനെന്തിനാ നമ്മുടെ ഗീതുവിനെ? അവൾ നമ്മുടെ ഗീതു അല്ല അമ്മേ, അവൾ അവന്റെ ഗീതുവാ, അവന്റെ മാത്രം. ശബ്ദമിടറാതെ ശ്രദ്ധിച്ചും കൊണ്ട് ഗിരി അമ്മയോട് പറഞ്ഞതും അവൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാവാതെ അമ്മ അവനെ തന്നെ നോക്കി നിന്നു. അന്നേരം അവർക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു വളരെ ഉച്ചത്തിലുള്ള തന്റെ മകന്റെ ഹൃദയമിടിപ്പ്. എന്തിനെന്നറിയാതൊരു ഭയം ആ അമ്മ മനസ്സിനെ അന്നേരം പൊതിയുന്നുണ്ടായിരുന്നു. തന്റെ മകൻ താലി കെട്ടി താൻ ഈ വീടിന്റെ മരുമകളായി കൈപ്പിടിച്ചു കയറ്റിയ പെൺകുട്ടി മറ്റൊരുത്തിനെ സ്നേഹിച്ചിരുന്നവളാണെന്നും ഇന്ന് താൻ കണ്ടത് അവൾ സ്നേഹിക്കുന്ന യുവാവിനെയാണെന്നും മകനിൽ നിന്നറിഞ്ഞ അവരിലുണ്ടായ ഞെട്ടലുണ്ടായി. മോനെ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? നിനക്ക് ഈ കാര്യങ്ങൾ അറിയാമായിരുന്നു? നിന്റെ ഭാര്യയല്ലേടാ അവള്? നീ കെട്ടിയ താലിയല്ലേ അവളുടെ കഴുത്തിൽ? അത് എൻ്റെ ഭാര്യയാണ്. എല്ലാവരുടെയും മുമ്പിൽ ഞാൻ താലി കെട്ടിയ താലിയാണ് അവളുടെ കഴുത്തിൽ. പക്ഷേ അവൾ അത് ധരിച്ചിരിക്കുന്ന അവളുടെ ശരീരത്തിൽ മാത്രമാണ്, മനസ്സിലല്ല അമ്മേ. മനസ്സിൽ മറ്റൊരുത്തനെ കൊണ്ട് നടക്കുന്ന അവൻ്റേതാവാൻ ഓരോ നിമിഷവും പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന അവൾ അവൻ്റെ മാത്രം പെണ്ണാണമ്മേ, ഷാമിലിൻ്റെ മാത്രം പെണ്ണ്. അവിടെ ഞാനും താൽക്കാലിക ഭർത്താവിന് സ്ഥാനമില്ല. നീ പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല ഗിരിയെ. നീ ഇത് എന്ത് ഭാവിച്ച സ്വന്തം ഭാര്യ അന്യ ഒരുത്തനടുത്താക്കിയിട്ട് അവിടെ ഇരുന്ന് ഈ വാദം പറയുന്നത്? വാ, നമുക്കകത്തേക്ക് പോവാം, വാ മോനെ. വേണ്ടമ്മ, അകത്ത് അവൻ മാത്രം മതി. കുറച്ചു സമയം അവരൊറ്റയ്ക്ക് മതി. അവിടെ അല്പസമയം കൂടി കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഇവിടുന്ന് പോകും. അതിനു മുന്നിൽ അവർ കാര്യങ്ങളെല്ലാം ഒന്ന് സംസാരിച്ച് തീർക്കട്ടെ. പോവേ അവരോ? ഗീതു പോവേ? നീ എന്തൊക്കെയാ ഗിരി പറയുന്നത്? ഭ്രാന്ത് പിടിച്ചു നിൽക്ക്. നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? തനിക്ക് മുമ്പിൽ നടക്കുന്നതൊന്നും മനസ്സിലാവാതെ പതറിയവൻ നിന്നതും ഗിരി അവരെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു അവരെ ആശ്വസിപ്പിക്കാനെന്ന് വേണ്ട. അപ്പോഴവന്റെ നിറഞ്ഞ കണ്ണിൽ നിന്നൊരു തുള്ളി അമ്മയുടെ ദർഗയിൽ വീണ് ചിതറി. അതെ അമ്മേ, ഗീതു പോവുകയാണ് ഷാമിലിന്റെ കൂടെ. നീ എന്താ ഗിരി ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്ക് കാര്യബോധം നഷ്ടപ്പെട്ടോ? നിന്റെ ഭാര്യയാണ് ഗീതു. അവൾക്കൊരു വീടുണ്ട്, കുടുംബമുണ്ട്. ആ വീട്ടിൽ അവളുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളുമുണ്ട്. ഗീതുവിനെ പറ്റിയുള്ള അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടി വരും നീ. ഗീതു എന്നെ ഉപേക്ഷിച്ച് ഷാമിലിനൊപ്പം പോയെന്ന് പറഞ്ഞാൽ അവരൊന്നും പിന്നീടൊന്നും ചോദിക്കില്ല. കാരണം എനിക്ക് മുന്നേ അവരറിഞ്ഞതാണ് അവളുടെ പ്രണയം. അതറിഞ്ഞും കൊണ്ട് തന്നെയാണ് അവരവളെ എനിക്ക് വിവാഹം കഴിച്ചു തന്നത്. മോനെ ഗിരി, സത്യമാണമ്മേ, ഞാൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞത് കല്യാണരാത്രിയിൽ ഗീതു പറയുമ്പോഴാണ്. വിവാഹത്തിന് മുമ്പേ ഇതെല്ലാം എന്നെ അറിയിക്കാൻ അവൾ പലവട്ടം ശ്രമിച്ചതാണ്. പക്ഷേ എല്ലാം അവളുടെ അച്ഛനും ഏട്ടന്മാരും തടഞ്ഞു. തല്ലിയും ഭീഷണി മുഴക്കിയും അവരീ കല്യാണം നടത്തിയപ്പോഴും തകർന്നു പോയിരുന്നു ഗീതു. എന്നെ ചതിക്കാൻ വയ്യെന്ന് പറഞ്ഞ് ഗീതു ഇതെല്ലാം എന്നോട് പറഞ്ഞപ്പോൾ ഞാനാണ് അവളോട് പറഞ്ഞത് അവളുടെ പ്രണയത്തിലേക്ക് തന്നെ മടങ്ങിപ്പോയിക്കോളാൻ. മോനെ, നീ പറയുന്നത് സത്യമാണമ്മേ. ഗീതു സ്നേഹിച്ചത് ഒരന്യമതസ്ഥനെ ആയതുകൊണ്ടാണ് അവളുടെ വീട്ടുകാർ ഇതിനെ എതിർത്തത്. അവനാണെങ്കിൽ ജോലി സംബന്ധമായി വിദേശത്തും പോയി. വിവാഹരാത്രിയിൽ തന്നെ ഞാൻ ഷാമിലിനെ വിളിച്ചിരുന്നു. എന്നെ വിശ്വാസമുണ്ടെങ്കിൽ അവന്റെ പെണ്ണിനെ വിശ്വാസമുണ്ടെങ്കിൽ ഗീതു അവൻ വരുന്നതുവരെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞത്. മറ്റുള്ളവർക്കുടെ മുമ്പിൽ ഭാര്യയായും എനിക്കൊപ്പമല്ല ഒരു നല്ല സുഹൃത്തായും. അവന് വിശ്വാസമായിരുന്നു അവന്റെ പെണ്ണിനെ. ഇന്നിതാ അവന്റെ കയ്യിൽ പെണ്ണിനെ തിരികെ കൊണ്ടുപോവാൻ വന്നു. ഈ രാത്രിയിൽ ഈ നാട് വിടും. മോനെ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? നീ എന്താണ് പെണ്ണിനെ പറ്റി ചിന്തിക്കാത്തത്? ഭാര്യ ഉപേക്ഷിച്ചു പോയ നീ നാളെ ഈ നാട്ടുകാർക്കൊപ്പം കോമാളി മാത്രമായി തീരും. നിന്റെ കഴിവുകേട് കൊണ്ടാണ് നിന്റെ ഭാര്യ പോയതെന്നും വരെ പറഞ്ഞു പരത്തും ഈ നാട്ടുകാർ. ഒരു പെണ്ണ് കെട്ടിയതിന്റെ പേരിൽ നാളെ നിനക്ക് നല്ലൊരു ജീവിതം പോലും കിട്ടില്ല. നീ ഒരു രണ്ടാം കെട്ടുകാരനായി മാറും. നാട്ടുകാർ എന്നെ പറ്റി എന്ത് കരുതുമെന്ന് കരുതി എനിക്ക് ജീവിക്കാൻ പറ്റില്ല അമ്മേ. മനസ്സിൽ മറ്റൊരുത്തനെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നു കൊണ്ട് നടക്കുന്നവളെ ഭാര്യയാക്കാനും പറ്റില്ല. മകളുടെ മനസ്സറിഞ്ഞിട്ടും അതിനൊപ്പം നിൽക്കാതെ ഒരേ സമയം എന്നെയും അവളെയും ചതിച്ച അവരുടെ വീട്ടുകാർക്ക് ഇതിനേക്കാൾ നല്ലൊരു തിരിച്ചടി കൊടുക്കാനാവില്ലമ്മേ. അവൻ പോകുന്നത് അവൾ പോകുന്നതിന് എനിക്ക് സങ്കടമൊന്നുമില്ലടാ. നിന്റെ ഭാര്യയായിരുന്നില്ല അവളെ മോനെ? ഒരിക്കലുമില്ല അമ്മേ. അവൾ എൻ്റെ നല്ല കൂട്ടുകാരി മാത്രമായിരുന്നു. അവനെൻ്റെ നല്ലൊരു ചങ്കും. അവർ ജീവിക്കട്ടെ അവരുടെ സ്വപ്നം കണ്ട ജീവിതം. ഇങ്ങനെയെല്ലാം പറയുമ്പോൾ നിറയുന്ന അവന്റെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കെ ആ അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു മറ്റൊരുത്തൻ്റെതാണെന്ന് അറിഞ്ഞിട്ട് തന്റെ മകൻ ആ പെണ്ണിനെ സ്നേഹിച്ചിരുന്നു എന്ന്. മനസ്സിൽ നന്മയുള്ള ഏതൊരാളും താൻ താലി കെട്ടിയ പെണ്ണിനെ സ്നേഹിക്കുന്ന പോലെ ഒരു പക്ഷേ അതാ താലി എന്ന പവിത്ര ബന്ധം കാരണമാവാം. ഷാമിലും ഗീതവും ഗിരിയോടും അമ്മയോടും എങ്ങനെ നന്ദിയും കടപ്പാടും തീർക്കുമെന്നറിയാതെ പരിഭ്രമിച്ചു നിന്നപ്പോൾ ഗിരി അവരെ ആശ്വസിപ്പിച്ച് സ്നേഹത്തോടെ യാത്രയച്ചു. കൈകൾ കോർത്ത് പിടിച്ച് സ്നേഹത്തോടെ അവർ ആ വീടിന്റെ പടിയിറങ്ങി പോകുമ്പോഴും എന്തിനാണെന്നറിയാതെ ഗിരിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഭർത്താവിനെ ഉപേക്ഷിച്ച ഭാര്യ കാമുകന്റെ കൂടെ പോണതിനേക്കാൾ വലിയൊരു നാണക്കേടില്ല ഭൂമിയിൽ എന്ന വിധമായിരുന്നു പിറ്റേ ദിവസം മുതൽ നാട്ടിലെ കാര്യം. സഹിക്കാവുന്നതിനും ഏറെയായിരുന്നു പലപ്പോഴും നാട്ടുകാരുടെ പരിഹാസവും കുടുംബക്കാരുടെ സാന്ത്വന വാക്കുകളും. സ്വാതന്ത്ര്യം എന്ന പേരിൽ ഓരോരുത്തരും നടത്തുന്ന നാടകം നിസ്സംഗമായി നോക്കി നിന്നവൻ. തെറ്റ് ചെയ്തുവെന്ന് പൂർണ്ണ ബോധ്യത്തോടെ ഗീതുവിന്റെ വീട്ടുകാർ അവനു മുന്നിൽ തല കുനിച്ചു നിന്നപ്പോൾ അവർക്കായൊരു പുഞ്ചിരി മാത്രമായിരുന്നു അവന്റെ മറുപടി. ദിവസങ്ങൾ മാസങ്ങൾ പോയി മാറവേ എല്ലാവരും എല്ലാം മറന്നെങ്കിലും ഗീതുവിന്റെ വീട്ടുകാർക്ക് അവർ ഗിരിയോട് തെറ്റ് ചെയ്തു എന്ന കുറ്റബോധം കൂടിക്കൂടി വന്നു. അതിനൊരു പരിഹാരമായി അവർ ഗിരിയുടെ അടുക്കലെത്തി. എങ്കിലും അവരോടുള്ള മറുപടി വിഷാദം നിറഞ്ഞ അവന്റെ ഒരു ചിരി മാത്രമായിരുന്നു. ഗീതു ചെയ്ത തെറ്റിന് പരിഹാരമെന്നോണം അവളുടെ അനിയത്തിയെ വിവാഹം കഴിക്കുക എന്നതായിരുന്നു അവരുടെ പ്രായശ്ചിത്തം. ഗിരിയുടെ മറുപടിയോ തീരുമാനമോ അറിയാതെ ഗീതുവിന്റെ വീട്ടുകാർ ദിവസങ്ങൾ തള്ളി നീക്കുന്നതിലൊരു ദിവസം തനിക്ക് ഗീതുവിന്റെ അനിയത്തിയെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് ഗിരി അറിയിച്ചത് എല്ലാവരിലും സന്തോഷം നിറച്ചു. മോനെ ഗിരി, നിനക്ക് പൂർണ്ണ സമ്മതമല്ലേ അവളെ കല്യാണം കഴിക്കാൻ? പറ്റില്ലെങ്കിൽ പറ, നമുക്ക് വേറെ നോക്കാം. അമ്മ പറഞ്ഞതിനൊരു നിറചിരിയുമായി ഗിരിയുടെ ആദ്യ മറുപടി. അമ്മേ, വിവാഹ മാർക്കറ്റിൽ എനിക്കിപ്പോഴുള്ള വില ഒരു രണ്ടാം കെട്ടുകാരൻ്റെ ആണ്. ഇനി ഒരാൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നാലും അതൊരു പക്ഷേ ഒരു രണ്ടാം വിവാഹക്കാരി ആയിരിക്കും. എനിക്കങ്ങനെ ഒരാളെ വേണ്ട അമ്മേ. ഒരുത്തിയുടെ കൂടെ കുറച്ചുകാലം ജീവിച്ചെങ്കിലും പെണ്ണ് എന്തെന്നറിയാത്തവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇനി അവൻ്റെ ജീവിതത്തിലേക്ക് വരുന്നവരുടെയും ആദ്യ പുരുഷൻ ഞാൻ തന്നെയാവണം. അതിനെന്തും കൊണ്ടും നല്ലത് ഗീതുവിൻ്റെ അനിയത്തി തന്നെയാണ്. ചേച്ചിനെയോ കിട്ടിയില്ല, അനിയത്തിയെങ്കിലും ഇരിക്കട്ടെ. അമ്മ കേട്ടിട്ടില്ലേ, ഒരുത്തി തേച്ചാൽ അടുത്തത് അവളുടെ അനിയത്തി എന്ന്.
അതും അത്രയേ ഉള്ളൂ. അമ്മയോട് പറഞ്ഞത് നിറഞ്ഞ ചിരിയോടെ വീടിനകത്തേക്ക് നടക്കുന്ന അവനെ കണ്ടപ്പോൾ അമ്മയുടെ മനസ്സൊന്ന് ആശ്വസിച്ചു. മാറുന്ന കാലത്തിനനുസരിച്ച് തന്റെ മകനും ജീവിക്കാൻ പഠിച്ചു എന്ന ആശ്വാസം അവൻ പറഞ്ഞ വാക്കുകൾ എപ്പോഴും അപ്പോഴും അവളുടെ ചെവിയിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. ഒരുത്തി പോയാൽ അടുത്തത് അവളുടെ അനിയത്തി. കഥ അവസാനിച്ചു. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമന്റ് ചെയ്യണേ.